ഈ ചിത്രം നോക്കിയേ. ഇതാ ഈ ചിത്രത്തിൽ എന്തുള്ളത്?
പൂച്ച.
പൂച്ച. പിന്നെ എന്തുള്ളത്?
അമ്പിരാമൻ.
ആ, ഇത് നക്ഷത്രം.
നക്ഷത്രം.
കഥയിലെ പേരാണ് മാനത്തെ പാൽക്കിണ്ണം.
മാനത്തെ മാനക്കിണ്ണം.
പാൽക്കിണ്ണം. ഉം. പാൽക്കിണ്ണം. എന്താണ് ഈ പാൽക്കിണ്ണം? ഇതാ ഈ പാൽക്കിണ്ണം എന്ന് പറഞ്ഞാൽ
അമ്പിരാമൻ.
അമ്പിളിമാമൻ. അമ്പിളിമാമൻ കണ്ടാൽ പാൽക്കിണ്ണം പോലെ ഇല്ലേ? അതുകൊണ്ട് അമ്പി മാനത്തെ പാൽക്കിണ്ണം എന്ന് പറയുന്നത്. ഇതെന്ന്?
പൂച്ച.
പൂച്ച എന്ത് ചെയ്യുന്നേ?
കരയുന്നു.
കരയുന്നു. പൂച്ച എങ്ങനെ പൂച്ച കരയല്? ആ, മ്യാവൂ മ്യാവൂ കരയും. എന്തിനാ പൂച്ച കരയുന്നത്?
ഒന്ന് തിന്നാൻ കിട്ടില്ല.
വിശന്നിട്ട് അല്ലേ? വിശന്നിട്ട്. കുഞ്ഞിപ്പൂച്ച, കുറിഞ്ഞിപ്പൂച്ച. കുറിഞ്ഞിപ്പൂച്ച എന്നാ പൂച്ചേന്റെ പേര്. ആ, മ്യാവൂ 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 വിശന്ന് കരഞ്ഞു.
കുഞ്ഞു പൂച്ച. അമ്മ കുഞ്ഞു പൂച്ച.
ആ, കുറിഞ്ഞിപ്പൂച്ച.
കുഞ്ഞു പൂച്ച
ഉം, വിശന്ന് കരഞ്ഞു. ഏ വിശന്ന് കരഞ്ഞ് എപ്പോഴായി?
കരഞ്ഞു. രാത്രി.
രാത്രിയായി. ഇതാ രാത്രി നക്ഷത്രം. ഇതെന്ത് ചിത്രത്തിൽ എന്തിനാ ഉള്ളത്?
വവ്വാലി.
മൂങ്ങ.
മൂന്ന്
മൂങ്ങയുണ്ട്, നക്ഷത്രമുണ്ട്.
ഉണ്ട്.
ആ ആ രാത്രി ആയിട്ടും പൂച്ച മ്യാവൂ മ്യാവൂന്ന് കരഞ്ഞോണ്ടിരുന്നു.
എഴുതിനി. ഇപ്പൊ എത്തിയമ്മേ.
വീട്ടിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു, കരഞ്ഞോണ്ട് നിൽക്കുന്നു. ആ, മ്യാവൂ മ്യാവൂന്ന് കരഞ്ഞോണ്ട് നിൽക്കുന്നു. അങ്ങനെ കരഞ്ഞോണ്ട് നിന്നപ്പോൾ പൂച്ച എന്ത് കണ്ടു? മാനത്ത്
മാനത്തെ
പാൽക്കിണ്ണം കണ്ടു.
വായിക്കുന്ന കണ്ടു.
ആ, പൂച്ച എന്ത് ചെയ്യുന്നു?
ആലോചിക്കുന്നു.
ആലോചിച്ച് നിന്നു. എങ്ങനെ അവിടെ എത്താന്ന് ആലോചിച്ച് നിന്ന്. ഒരു മരം കണ്ടു. ഉം പൂച്ച എന്ത് ചെയ്തു?
ഇലേ കയറി.
മരത്തില് കയറി.
കയറി.
മരത്തിൽ കയറിയിട്ട് മരത്തിന്റെ
കൊമ്പത്തെത്തി.
ആ അറ്റത്ത്, കൊമ്പിന്റെ അറ്റത്തെത്തി.
കൊമ്പിന്റെ അറ്റത്തെത്തി.
അറ്റത്തെത്തുമ്പോ പാൽക്കിണ്ണത്തിന്റെ അടുത്തെത്തി. പാൽക്കിണ്ണം എന്നാന്ന് പാൽക്കിണ്ണം? എന്നാന്ന് പാൽക്കിണ്ണം? അമ്പിളി മാമൻ.
അമ്മ മാമ.
ആ, അതിൻ്റെ അവിടെ എത്തിയിട്ട് നാവ് നീട്ടി നാവ് നീട്ടി പാല് കുടിച്ചു.
നക്കി കുടിച്ചു.
പൂച്ച എങ്ങനെ പാല് കുടിക്കല്? നക്കി നക്കി പറയടാ പാല് കുടിച്ചു.
നക്കി നക്കി കുടിച്ചു.
അപ്പൊ ആര് കണ്ടു?
നായി.
ആ, നായ, പട്ടി. പട്ടി അത് കണ്ടു. പട്ടി എന്ത് ചെയ്യുന്നേ നോക്കിയേ. പട്ടി എന്ത് ചെയ്യുന്നേ?
ബൗ ബൗ
ആ, പട്ടി ബൗ ബൗ ബൗന്ന് കുരച്ചു.
ബൗ ബൗ ബൗ.
ബൗ ബൗ ബൗന്ന് കുരച്ചു. അപ്പോഴോ? അപ്പൊ പൂച്ച പേടിച്ച് ഞെട്ടി.
പേടിച്ചു. നെട്ടി.
ഞെട്ടിയപ്പോ എന്ത് സംഭവിച്ചു? പേടിച്ച് ഞെട്ടിയപ്പോ എന്ത് സംഭവിച്ചു? പാൽക്കിണ്ണം കൈതട്ടി, പൂച്ചേനെ കൈ തട്ടിയിട്ട് പാൽക്കിണ്ണം മറിഞ്ഞു വീണു.
മറന്നു. മറന്നു.
മറിഞ്ഞു വീണു. അപ്പൊ എന്ത്? ആ, എവിടെല്ലാനാ പാൽക്കിണ്ണം മറിഞ്ഞു വീണത്?
മണ്ണില് മരത്തില്
മണ്ണിലും മരത്തിലും ആ, പുഴയിലും നിലാപ്പാൽ ഒഴുകി പരന്നു.
പുഴയിലും
പാലെല്ലായിടത്തും ഒഴുകി പരന്നു.
പോയി. പരന്നു.
പിന്നെ പട്ടിയുടെ
നായ് വാലില് ആയി.
പട്ടിയുടെ വാലിലും പാല് വീണു. അപ്പൊ കഥ തീർന്നു.
തീർന്നു.
ആ. ഉം.